കാസർഗോഡ് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ petrolpumb നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഉദ്ഘാടനം ചെയ്യാൻ ആരാ വരുന്നേന്നറിയോ? നമ്മുടെ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപിയാണ് നമ്മുടെ ഈ പടന്നയിലേക്ക് എത്താൻ പോണത് കേട്ടോ. അപ്പോ ഈ പെട്രോൾ പമ്പിന്റെ സ്പെഷ്യാലിറ്റീസ് അറിയണ്ടേ? ട്വന്റി ഫോർ അവേഴ്സ് പ്രവർത്തിക്കും. ഈ കാണുന്ന ഫ്യൂവൽസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. മാത്രല്ല, ഇത്രയും വലിയൊരു petrolpumb ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പക്ഷെ ഞാൻ യൂറോപ്യൻ കൺട്രീസിൽ കണ്ടിട്ടുണ്ട്. ഒരേ സമയത്ത് തന്നെ എട്ട് വണ്ടികൾക്ക് ഇവിടുന്ന് ഫ്യൂവൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവില്ല. പിന്നെ ദേ നൈട്രജൻ സ്റ്റേഷൻ ഉണ്ട്, എയർ സ്റ്റേഷൻ ഉണ്ട്. കാസർഗോഡ് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഇ വി ചാർജിങ് സ്റ്റേഷനാണ് കേട്ടോ ഇത്. നാല് വണ്ടികൾക്ക് ഒരേ സമയം ചാർജ് ചെയ്യാൻ പറ്റും. ഇനി ആ സേവി ഷോപ്പർ, അതിൻ്റെ അകത്ത് ആരാ? നമ്മുടെ സ്വന്തം നെസ്കഫേ. നിങ്ങൾക്കറിയോ, മംഗലാപുരത്ത് കഴിഞ്ഞാൽ പിന്നെ എറണാകുളത്ത് മാത്രമേ നമുക്ക് ഈ നെസ്കഫേയെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ദാ ഇപ്പൊ നമ്മുടെ പടന്ന ഗണേഷ് മുക്കിൽ എത്തിയിട്ടുണ്ടേ. ഈ സേവി ഷോപ്പറിന്റെ അകത്തുണ്ടല്ലോ നാല് വെൻഡിങ് മെഷീൻസ് ഉണ്ട്. അതിൽ നമുക്ക് ആരുടെയും സഹായമില്ലാതെ സ്ക്രീനിൽ നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം, അതിനുശേഷം പേ ചെയ്യാം, കയ്യിലെടുക്കാം. ഇനി നമുക്ക് നെസ്കഫെ വിശദമായി കാണാല്ലേ. ട്വന്റി ഫോർ അവേഴ്സ് ആണ്. ഏത് പാതിരായ്ക്ക് വന്നാലും ഈ സ്ക്രീനിൽ കാണുന്നതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പൊ അവിടുന്ന് വാങ്ങുക. ഇവിടെ ഒരു ആറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. ഇവിടെ ഇരിക്കാം, അടിപൊളിയായിട്ട് അങ്ങോട്ട് കഴിക്കുക. ഇതൊന്നും കൂടാതെ ട്വന്റി ഫോർ അവേഴ്സ് പ്രവർത്തിക്കുന്ന എ ടി എം മെഷീൻസ് ഉണ്ട്. നല്ല പ്യുവർ വാട്ടർ സപ്ലൈ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂം ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഏട്രിയം എനർജീസിന്റെ ഓഫീസ് ബിൽഡിംഗ് നമുക്കൊന്ന് കണ്ടാലോ? നല്ല അടിപൊളി വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ സ്റ്റാഫിനൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. പിന്നെ എഞ്ചിൻ ഓയിൽസ് ഒക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ഫ്ലോറിൽ ആദ്യം തന്നെ എൻട്രി ചെയ്യുന്നത് ഒരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളിലേക്കാണ്. അവിടുന്ന് നെക്സ്റ്റ് എൻട്രി ചെയ്യുന്നത് ഇതിന്റെ ഓണേഴ്സിന്റെ ഓഫീസ് റൂമിലാണ് കേട്ടോ. നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഓഫീസ് റൂമാണ്. ഇനി നമുക്ക് ഓണേഴ്സിനെ പരിചയപ്പെടാം. ഇദ്ദേഹമാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഓണർ, എൻ്റെ സ്വന്തം വാപ്പയാണ്. ഇനി അടുത്ത ഓണറിനെ നമുക്ക് പരിചയപ്പെടാം. ഇദ്ദേഹമാണ് അടുത്ത ഓണർ. ഇതാണ് എൻ്റെ സ്വന്തം ബ്രദർ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയാണ് കേട്ടോ. Atrium Energies Padanna Ganesh മുക്കിലാണ്. ട്വന്റി ഫിഫ്ത്ത് ജൂലൈ ആണ് ഇതിന്റെ ഇനോഗ്രേഷൻ. അധിക ദൂരമൊന്നും ഇല്ല കേട്ടോ ട്വന്റി ഫിഫ്ത്ത് ആവാൻ, നാളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അവസാന നിമിഷ തിരക്കിട്ട ജോലിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ Atrium Energies എന്ന പടന്നയിലെ പുതിയ പെട്രോൾ സ്റ്റേഷന്റെ വിശേഷങ്ങൾ. എന്നാ പിന്നെ ആരും മറക്കണ്ട കേട്ടോ, നാളെയാണ് ജൂലൈ ട്വന്റി ഫിഫ്ത്തിന് ഏട്രിയം എനർജീസിൽ എല്ലാവരും വരണേ.